ദേ, ഈ കയറിട്ട് കഴുത്തിൽ ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, ഡോക്ടറാണെന്ന് കയറിനറിയില്ല, കാറ്റ് പോകും. അത് പറഞ്ഞുകൊണ്ട് അവൾ കയറവൻ്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചു. അപ്പോഴേക്കും വാതിലിൽ തട്ടലും മുട്ടലുമൊക്കെ കേട്ടു തുടങ്ങി. ഇസ, വാതിൽ തുറക്ക് പെണ്ണെ, താഴെ നിന്നെ എല്ലാവരും അന്വേഷിക്കുന്നു. ഇൻസയുടെ ശബ്ദം കേട്ടതും അവൾ ആദിയിലുള്ള പിടിവിട്ടിരുന്നു. ഞാൻ വന്നോളാം ഇൻസ, നീ താഴേക്ക് പൊക്കോ. ഇസയുടെ മറുപടി കേട്ടതും ഇൻസ താഴേക്ക് പോകാൻ തുനിഞ്ഞൊരടി തികച്ചു വെച്ചില്ല. അപ്പോഴേക്കും ഇസയുടെ മുറിക്കുള്ളിൽ ആദി ചുമയ്ക്കുന്ന ശബ്ദം കേട്ട് അവൾ കണ്ണും മിഴിച്ചുകൊണ്ട് അവളുടെ മുറിവാതിലിനരികിൽ തന്നെ നിന്നു. പക്ഷേ ഇസ ആദിയോട് സംസാരിച്ചതൊന്നും ഇൻസ കേട്ടിരുന്നില്ല. ഇത്താത്തപ്പ പോയിട്ടുണ്ടാവും, താനിനി ഇവിടെ നിൽക്കണ്ട, പൊക്കോ. ആദ്യം ഒന്ന് തിരിഞ്ഞപ്പോഴേക്കും അവൾ വീണ്ടും ആദിയുടെ ഷർട്ടിൽ പിടിച്ചു നിർത്തി. പിന്നെ ഡോക്ടറെ, പറഞ്ഞത് മറക്കണ്ട, ഈ നിക്കാഹ് നടക്കാൻ പാടില്ല. ആദി ഭീതി നിറഞ്ഞ ഭാവത്തിൽ ഇസയോടെല്ലാം സമ്മതിച്ചുകൊണ്ട് ഡോറിൻ്റെ ലോക്കെടുത്തു. അപ്പോഴേക്കും ലോക്കെടുത്ത ശബ്ദം കേട്ട് പുറത്തുനിന്ന് ഇൻസയൊന്ന് ഞെട്ടി. ആദി ഇൻസയെ നോക്കിയൊരു കള്ളച്ചിരിയും ചിരിച്ചുകൊണ്ട് താഴേക്ക് നടന്നതും ഇൻസ അവളുടെ മുറിയിലേക്ക് കടന്നു. നോക്കുമ്പോൾ ലിപ്സ്റ്റിക്കും ഇട്ട് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നു. പടച്ചോനെ, ചതിച്ചോ? ഇൻസ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഇസയുടെ അടുത്തേക്ക് ചെന്നതും അവൾ ഒന്നുകൂടി ഷാളെല്ലാം നേരെയാക്കി നിന്നു. ആ, നീ പിന്നെ വന്നോ? അവരോടൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ എൻ്റെ ഇൻസത്താത്ത. ഞാൻ താഴേക്ക് തന്നെയല്ല വരുന്നേ, ഒരു 5 മിനിറ്റ് ലേറ്റായെന്ന് വെച്ച് എന്താ ഇപ്പോൾ ഉണ്ടാവുക? ഇസയെ വീണ്ടും കൂട്ടിക്കൊണ്ടുവരാൻ ഇൻസയെ ആരോ പറഞ്ഞുവിട്ട തരത്തിലായിരുന്നു അവളുടെ മറുപടി. 5 മിനിറ്റ് ലേറ്റായാലേ ഇവിടെ പലതും നടക്കും, സത്യം പറഞ്ഞു. എന്തായിരുന്നു ഇവിടെ ആദിയും നീയും തമ്മിൽ? പടച്ചോനെ, അപ്പോൾ ഇവൾ നേരത്തെ പോയില്ലായിരുന്നു. ഞാൻ ആ വെട്ടിപ്പൊളിയനോട് പറഞ്ഞതൊക്കെ ഈ കുരിപ്പ് കേട്ടു കാണുമോ റബ്ബേ? ഇസയുടെ മനസ്സിൽ ഓരോ സംശയങ്ങൾ മുളപൊട്ടി തുടങ്ങിയപ്പോഴേക്കും അതിനേക്കാൾ വേഗത്തിൽ ഇൻസയുടെ ചോദ്യങ്ങൾക്ക് അവൾക്ക് നേരെ വന്നുകൊണ്ടിരുന്നു. നീ ഓരോന്ന് ആലോചിച്ച് തല പുകയ്ക്കേണ്ട മോളെ, ഓൻ്റെ മുഖത്ത് ചിരി കണ്ടാലറിയാം ഇവിടെ കാര്യമായി എന്തോ നടന്നുവെന്ന്. സത്യം പറഞ്ഞോ, നീയും മോനും തമ്മിൽ ഇവിടെ കിസ്സിങ് ആയിരുന്നില്ലേ? ഇൻസയുടെ ചോദ്യം കേട്ടതും അവളുടെ കൺട്രോൾ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കയ്യിൽ കിട്ടിയ വലിയ ടെഡിയെടുത്ത് അവളുടെ തലയ്ക്കൊന്ന് കൊടുത്തു. അതേടി, ഇവിടെ കിസ്സിങ് ആയിരുന്നു. അത് മാത്രമല്ല, ഇവിടെ വേറെ പലതും നടന്നു. നിന്നോട് ആരാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളാൻ പറഞ്ഞേ? ആ, എനിക്ക് മനസ്സിലായി. പറയടി, നിനക്കെന്താ മനസ്സിലായതെന്ന്? ഇൻസയെ പിടിച്ച് ഭിത്തിയിൽ ഒട്ടിച്ചുകൊണ്ടായിരുന്നു ഇസയുടെ ചോദ്യം. പിടിവിട് പെണ്ണെ, എങ്കിലല്ലേ പറയാൻ പറ്റൂ. അപ്പോഴേക്കും ഇസ അവളുടെ കഴുത്തിൽ നിന്നും കൈയെടുത്തിരുന്നു. ഇസമ്മേ, ഞങ്ങൾക്ക് അന്നെ മനസ്സിലായി നിനക്കവനെ ബോധിച്ചുവെന്ന്. പിന്നെ എന്തിനാ ഈ നാടകം കളി? പിന്നെ നിനക്കൊരാളെ ഇഷ്ടപ്പെട്ട നീ ഇതെല്ലാം ഇതിനപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം. എങ്കിലും കല്യാണത്തിന് മുൻപ് കഥ കടക്കുന്നത് കുടുംബത്തിൻ്റെ എത്തിക്സിന് മെഡിക്കൽ എത്തിക്സിനും ചേർന്നതല്ല കേട്ടോ. ഞാനിതിനി ആരോടും പറയാനൊന്നും പോണില്ല.
അതും പറഞ്ഞ് ഇസയെ ശുണ്ടി പിടിപ്പിച്ചുകൊണ്ട് ഇൻസ മുറിയിൽ നിന്നിറങ്ങി ഓടി. ഒരുപക്ഷെ ഇനി ഇസമ്മയുടെ കൈയകലത്തെങ്ങാനും നിന്ന ഇൻസയുടെ പിള്ളേർക്ക് ഉമ്മയില്ലാതെ വരേണ്ടി വരുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് ഇൻസ ഈ നെട്ടോട്ടം ഓടിയത്. ദേഷ്യമൊന്ന് വിട്ടിറങ്ങിയതും പതിവ് പോലെ ചിരിയും ഫിറ്റ് ചെയ്ത് അവൾ താഴേക്ക് ചെന്നു. അപ്പോഴേക്കും ആദിയടക്കം എല്ലാവരും കഴിക്കാനിരുന്നിരുന്നു. ഇഷ്ടമില്ലെങ്കിൽ കൂടി ഇസയും എല്ലാവർക്കും ഭക്ഷണം വിളമ്പാൻ നിന്നു. ഭക്ഷണം വിളമ്പാൻ ഇസ അടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ ആദി അവളുടെ ഷോളിൻ്റെ അറ്റത്തും മുടി തുമ്പിലുമൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. ഇസക്കപ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയില്ലെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നു അവൻ അങ്ങനെ ചെയ്തു. ദേഷ്യം സഹിച്ചു നിൽക്കുന്ന ഇസയെ കണ്ടതും അവൻ ചിരിയോടെ ആശയെ നോക്കി. ഇതിനിടെ ഇസ കണ്ണും കലാശമൊക്കെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കിയിട്ടും ഒരു രക്ഷയും ഉണ്ടായില്ല. എല്ലാം കഴിഞ്ഞ് ഇസ പിറ്റേന്നുള്ള ഫംഗ്ഷനു വേണ്ടി മെഹന്തി ഇടാനായി മുറിയിലേക്ക് കയറിപ്പോയി. ഒരു കയ്യിൽ മെഹന്തി പാതിയായപ്പോഴേക്കും ചോദ്യം വന്നു, കയ്യിൽ ചെക്കൻ്റെ പേരെഴുതണോ ഇസ? ഇസ വേണ്ടെന്ന മട്ടിൽ തലവെട്ടിച്ചതും ഇസ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും ആദി ഭിത്തിയും ചാരി നിൽക്കുന്നു. ഓ, ഇങ്ങേർക്ക് കിട്ടിയതൊന്നും മതിയായില്ലേ എന്ന ഭാവത്തിൽ നോക്കിയതും ആദി അവൾക്കടുത്തേക്ക് വന്നു. ഇയാളെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടേ പോകൂ, ഇസ മെഹന്തിയില്ലാത്ത കൈ മുഖത്തുരസിക്കൊണ്ട് പറഞ്ഞു. Can I sit here? പറ്റില്ല. ഇസ പറ്റില്ലെന്ന് പറഞ്ഞതിനോടൊപ്പം ഇസയ്ക്ക് ചുറ്റുമിരുന്നവർ പിന്നെന്താ, അതിനെന്താ, ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇസയുടെ എതിർപ്പ് വകവെക്കാതെ ആദ്യം ഇസയ്ക്കടുത്തായി ചെന്നിരുന്ന് കഴിഞ്ഞിരുന്നു. എൻ്റെ പെണ്ണിനെ ഞാൻ തന്നെ മെഹന്തി ഇട്ടാലോ? ആദ്യ പാളി നോക്കിക്കൊണ്ട് ചുറ്റുമുള്ളവരെ നോക്കിയതും എല്ലാവരും ആദിയെ മിഴിച്ചു നോക്കാൻ തുടങ്ങി. എന്തേ എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ? ചോദ്യത്തിനിടെ മെഹന്തി ഇരുന്ന താലത്തിൽ നിന്നും ഒരു മെഹന്തി കയ്യിലെടുത്തുകൊണ്ട് ആദ്യം നിർത്തിയതിടത്തു നിന്നും മെഹന്തി ഇട്ടു തുടങ്ങി. ഇസമ്മ ഇത് കണ്ട് കിളി പോയിരിപ്പാണ്. ഇങ്ങേർക്ക് ഇതായിരുന്നു പടച്ചോനെ പണി, നല്ല ഉഷാറായിട്ട് ഇടുന്നുണ്ടല്ലോ. ഇസ മനസ്സിലോർത്തുകൊണ്ട് ആദിയെ നോക്കിയതും ആദി കാര്യമായി തന്നെ മെഹന്തി ഇടുന്നതിൽ മുഴുകിയിരിപ്പാണ്. ആദി മുഖം താഴ്ത്തി പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ മുഖത്ത് തിങ്ങിയ താടിയും നീളൻ മൂക്കും കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഇസമ്മ ആദിയെ വായും പൊളിച്ചു നോക്കിയിരുന്നു പോയി ആ നിമിഷം. കയ്യിൽ മുഴുവൻ മെഹന്തി ഇട്ട് കഴിഞ്ഞ് ആദി അവളുടെ മുഖത്തിന് നേരെ ഒന്ന് വിരൽ ഞൊടിച്ചു. ഒന്നല്ല രണ്ട് പ്രാവശ്യമാണ് ഇസമ്മ ഞെട്ടിയത്. ഒന്ന് ആദി വിരൽ ഞൊടിച്ചപ്പോഴും പിന്നെ ആദി ഇട്ട മെഹന്തി കണ്ടപ്പോഴും. കൈ നിറയെ ഭംഗിയായി വരച്ചു വെച്ച മെഹന്തി കണ്ടതും അവളുടെ ചുണ്ടുകൾ വിടർന്നിരുന്നു. പക്ഷേ ആദിയുടെ പേര് കയ്യിൽ കണ്ടതോടെ അവളുടെ മുഖം മാറി. ദേഷ്യത്തോടെ ആദിയെ നോക്കിയതും ആദി ചിരിയോടെ പറഞ്ഞു, തൃപ്പാദം എടുത്ത് നീട്ടിയാലും. ഇസ ഇല്ലെന്ന് തലകുടഞ്ഞതും ഗീതു അവളുടെ സൽവാറിൻ്റെ പാൻ്റ് ആദിക്ക് മെഹന്തിയിടാൻ പാകത്തിന് മുകളിലേക്ക് അല്പം ചുരുക്കി വെച്ചു കൊടുത്തു. ഇസ പിടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ പോയതും ഇൻസയും ഗീതുവും അവളുടെ രണ്ട് കൈയിലും ബലമായി പിടിച്ചിരുത്തി. ബാക്കിയുള്ളവർ ചിരിക്കുന്നത് കണ്ടതും അവൾ അടുത്ത കാലുകൾ കൊണ്ട് ആദിയെ തട്ടിമാറ്റി. ആദി കണ്ണുരുട്ടി ഒന്ന് നോക്കിയിട്ട് കാൽ പിടിച്ച് മടിയിൽ വെച്ചു. അപ്പോഴേക്കും പിള്ളേർ സെറ്റെല്ലാം ആദിയുടെ ഭാഗത്തേക്ക് കൂറിമാറി തുടങ്ങിയിരുന്നു. അവരുടെ ഒച്ചപ്പാടും ബഹളവും കേട്ട് താഴെ ഉണ്ടായിരുന്നവരൊക്കെ മുകളിലേക്ക് കയറി വരാൻ തുടങ്ങി.
ഇസ ഗീതുവിൻ്റെ തോളിൽ മുഖം മറച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എങ്കിലും ഇടയ്ക്കെല്ലാം അവൾ കാൽ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. ആദിയുടെ കൈ തൊടുന്നിടത്തോളം പൊള്ളുന്നത് പോലെയായിരുന്നു ഇസക്കപ്പ് തോന്നിയത്. ഫിനിഷ്. ആദി കൈയെടുത്തതും കുറുക്കൻ്റെ കുഞ്ഞുങ്ങളായ പിള്ളേർ സെറ്റ് മുഴുവൻ കൂവലും കയ്യടിയും. ഒറ്റെണ്ണമില്ല ഇസയുടെ ഭാഗത്ത് നിൽക്കാൻ. ഇതെല്ലാം കണ്ട് ഇസയുടെ ഉമ്മ സൽമയെ നോക്കിയതും അവർ വിളറിയ ചിരിയോടെ പറഞ്ഞു, മെഹന്തി ഇടുന്ന ക്യാഷ് മുതലായി ലേ സഫിയ? പിന്നെ. സൽമ പറഞ്ഞത് അതേ സ്വരത്തിൽ ശരിവെച്ചുകൊണ്ട് അവർ ഇസയുടെ ഉപ്പാൻ്റെ അടുത്തേക്ക് നീങ്ങി. അവർ ചെല്ലുമ്പോൾ ഫസൽ ആരോടോ കാര്യമായി സംസാരിച്ച് നിൽക്കുമായിരുന്നു. മനുഷ്യ, ഇങ്ങോട്ടേക്കൊന്ന് വന്നേ നിങ്ങൾ. എന്താ? അപ്പോഴേ ഞാൻ പറഞ്ഞെന്ന് ഈ പരിപാടിയൊന്നും വേണ്ടാന്ന്. പരിപാടിക്ക് എന്താ കുഴപ്പം? എന്താ ഇപ്പോൾ ഉണ്ടായി? നീ കാര്യം പറയ്. കല്യാണത്തിന് മുന്നേ ചെക്കനും പെണ്ണുമൊന്നും പരസ്പരം കണ്ടാൽ ശരിയാവില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. മുകളിലോട്ടൊന്ന് ചെന്ന് നോക്ക്, മരുമോനാണ് മോൾക്ക് കയ്യിലും കാലിലുമൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നേ. തന്നെ? എൻ്റെ മനുഷ്യ, ആൾക്കാർ കണ്ട എന്താ പറയുക? ആണോ? ചോദിക്കണോ അവനോട്? ഫസൽ മുഖം കടുപ്പിച്ചൊന്ന് ചോദിച്ചതും സഫിയ മുഖം തിരിച്ച് നിന്ന് കളഞ്ഞു. എടി, നമ്മളായിട്ട് കണ്ടെത്തി കൊടുത്ത പയ്യനല്ലേ, അവൻ ആരെന്ന് പറയാനാ? അവൻ നല്ല പയ്യനാ. നമ്മുടെ ബന്ധുക്കളെയൊക്കെ അവൻ എത്ര നന്നായിട്ട് പെരുമാറിയെന്നറിയുമോ നിനക്ക്? അത്യാവശ്യം അടക്കവും ഒതുക്കവുമൊക്കെ അവനുണ്ട്. നമ്മുടെ മോളായിട്ട് ഇനി അവനെ നശിപ്പിക്കാതിരുന്നാൽ മതി. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, നീ വിട്ടുകളയുന്നേ. ഫസൽ പറഞ്ഞു തീരുമ്പോൾ ആദ്യ പിന്നിലുണ്ട്. ഉപ്പ, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ? ഉമ്മ, ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. നിക്കാഹിന് മുൻപ് അവളോട് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യമെടുക്കാൻ പാടില്ലായിരുന്നു. അത് മോനെ, ഉമ്മ അങ്ങനെ പറഞ്ഞത് എന്താന്ന് വെച്ചാ, കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നടക്കുന്നവരാണ് ഇവിടെ അധികവുമുള്ളത്, അല്ലാതൊന്നുമല്ല. സാരമില്ല ഉമ്മ, എനിക്ക് മനസ്സിലാകും. ഞങ്ങൾ ഇറങ്ങട്ടെ. അവളോട് പറഞ്ഞിട്ടാ ഞാൻ പോന്നത്. അവളേത് കാരണമൊന്നും പറയരുതുമ്മ. അവൾ വേണ്ടെന്ന് പറഞ്ഞതാ, ഞാൻ നിർബന്ധിച്ചപ്പോൾ ഇരുന്നു തന്നു എന്നേ ഉള്ളൂ. ഇല്ല മോനെ, ഒന്നും പറയില്ല, സഫിയ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവനെ യാത്രയാക്കി. ആദ്യ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഇസ അവളുടെ മുറിയിൽ ജനാലയ്ക്കടുത്ത് നിന്ന് എത്തി നോക്കുന്നുണ്ടായിരുന്നു. എവിടേക്കോ ഡോക്ടറിനോടൊരു ഇഷ്ടം തോന്നുന്നുണ്ടല്ലോ ഇസമ്മ. ഇഷ്ടമല്ല, കഷ്ടം, കേറി കിടന്നുറങ്ങടി പോത്തേ. ഗീതുവിനോട് ദേഷ്യപ്പെട്ടതും അവൾ എഴുന്നേറ്റ് ഇസയ്ക്കടുത്തേക്ക് ചെന്നു. പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു. ഇപ്പോഴും പഴയതൊക്കെ ഓർത്തിരിക്കാൻ നാണമില്ലേ പെണ്ണ് നിനക്ക്? നല്ലൊരു ചേട്ടൻ, കാണാൻ സാറിനേക്കാളും കൊള്ളാം. പെരുമാറ്റം കണ്ടിട്ട് നല്ല സ്വഭാവമൊക്കെ തന്നെ. പിന്നെ വലിയ ഫ്രീക്കനൊന്നുമല്ല, അത് നീയങ്ങ് മാറ്റിയെടുത്താ പോരെ. എൻ്റെ ഈസക്കൊച്ചെ, കഴിഞ്ഞതൊക്കെ മറന്ന് ആ ഡോക്ടർ ചേട്ടനെയും കെട്ടി പ്രേമിച്ച് പ്രേമിച്ചങ്ങ് ജീവിക്കാൻ നോക്ക്. ലൈഫ് ഫുള്ള് കളറാകില്ലേ പെണ്ണേ. സംസാരത്തിനിടെ ഗീതു അവളുടെ അഴിഞ്ഞു കിടക്കുന്ന മുടി മുകളിലേക്ക് ഉയർത്തി കെട്ടിക്കൊടുത്തിരുന്നു.
പിറ്റേന്ന് മെഹന്തി ദിവസം. കഴിഞ്ഞ ദിവസത്തേതെന്ന പോലെ തന്നെ ആഘോഷങ്ങളും പാട്ടും ബഹളമൊക്കെ തന്നെയായിരുന്നു. ആദിയും വീട്ടുകാരെയും കണ്ടതോടെ ഇസമ്മ വീണ്ടും ശോകമുഖമായി അങ്ങനെയിരുന്നു. ആദി കയ്യിൽ മെഹന്തി വരയ്ക്കാൻ ചെന്നതും അവൾ പതിവ് പോലെ മുഖം തിരിച്ചു കളഞ്ഞു. ആദി ചിരിയോടെ അവളുടെ കയ്യിലെ വെറ്റിലയിൽ I love you എന്നെഴുതി കൊടുത്തുകൊണ്ട് അവളെ നോക്കി. അവൻ്റെ തൊലിഞ്ഞ I love you മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ തലവെട്ടിച്ചതും ആദി മുന്നിലെ താലത്തിൽ നിന്നും അല്പം മധുരമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. എനിക്കൊന്നും വേണ്ട, തന്നെത്താനെ അങ്ങ് കഴിച്ചോ. ആൾക്കാർ ശ്രദ്ധിക്കുമെടോ, അവരെ കാണിക്കാനെങ്കിലും ഒരിത്തിരി. അവൻ താണു കേണു പറഞ്ഞതും അവൾ ആദി നീട്ടിയ മധുരം കഴിച്ചു. നീ അങ്ങോട്ട് വന്നേക്ക് കാന്താരി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആദി, എൻ്റെ മോൾക്കറിയില്ല. എന്താടോ ഇരുന്ന് കിണിക്കുന്നേ? ഒന്നുമില്ല ഇസമ്മോ, നിന്റെ മൊഞ്ച് കണ്ട് നോക്കിയിരുന്ന് പോയതാ. ഒന്ന് പൊക്കി പറയുമ്പോഴേക്കും ഇസ ഒന്ന് താണു കൊടുത്തു. വെറ്റിലയിൽ മൈലാഞ്ചി ഇട്ടില്ലേ? മധുരം തന്നില്ലേ? ഇനിയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് പൊക്കൂടടോ ഡോക്ടറെ. ഇസ നെറ്റിയിൽ കൈവച്ച് പറഞ്ഞതും ആദി എഴുന്നേറ്റു. പെണ്ണിൻ്റെ ദേഷ്യമൊക്കെ വെറുതെയാണ് എന്ന് അടുത്തുന്ന ഗീതു കണ്ണു കാണിച്ചതും ആദി തലകുലുക്കിക്കൊണ്ട് എഴുന്നേറ്റ് രഞ്ജൻ്റെ അടുത്തേക്ക് പോയി. പ്രശ്നമാണോ ആദി? കുറച്ച്. കണ്ടിട്ടേ ആ കൊച്ച് പാവമാണല്ലോ ആദി. She's really cute. ആദിക്ക് ചേരും. രഞ്ജൻ്റെ ഭാര്യ കാവേരിയായിരുന്നു അത് പറഞ്ഞത്. കാവേരിയും ഡോക്ടർ തന്നെയാണ്, ഗൈനക്കോളജിസ്റ്റ്. ആദിയും രഞ്ജനും വർക്ക് ചെയ്യുന്ന അതേ ഹോസ്പിറ്റൽ തന്നെയാണ് കാവേരിയും. പാവമേ, അതും ഇവൾ. അതും പറഞ്ഞ് ആദിയും രഞ്ജനും ചിരിക്കാൻ തുടങ്ങി. കാവേരി ഇസയെ നോക്കിയതും അവളൊന്ന് ചിരിച്ചു കാണിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി ആദിയുടെയും ഇസമ്മയുടെയും കല്യാണം. രാവിലെ ഒരുങ്ങാനിരുന്നപ്പോൾ മുതൽ ഇസമ്മ മൂഡ് ഓഫ് തന്നെ. എൻ്റെ ചേച്ചി എന്നെയൊന്ന് പെട്ടെന്ന് റെഡിയാക്കാമോ? എത്ര നേരമായി ഞാൻ ഈ എടുത്ത് പൊങ്ങാത്ത ഡ്രസ്സും ഇട്ടുകൊണ്ടിരിക്കുന്നു, ചൂടെടുത്തിട്ട് വയ്യ. എൻ്റെ പൊന്നു കൊച്ചെ, ഇന്ന് നിന്റെയല്ലേ കെട്ട്, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ സഹിക്കണം. ഉരുളക്കുപ്പേരി പോലുള്ള ബ്യൂട്ടീഷ്യൻ്റെ വർത്താനം കൂടി കേട്ടപ്പോൾ അവൾക്ക് അവളെ തന്നെ പിടിക്കാത്ത അവസ്ഥയായി. ഗീതു, ഇസമ്മ ഉച്ചത്തിൽ വിളിച്ചു കൂകി. ഓ, ദാ വരണു. വിളി കേട്ട് അല്പം കഴിഞ്ഞതും ഒരു കുന്നു മുല്ലപ്പൂക്കളുമായി ഗീതു വരുന്നു. ഇത്രയും പൂവ് മതിയായില്ല ചേച്ചി? ഗീതു വന്ന പാട് ഒരുക്കാൻ വന്നവരോടായി ചോദിച്ചു. ഇത് ഒത്തിരി ഉണ്ടല്ലോ. അവരുടെ മറുപടി കാത്തു നിൽക്കുന്നതിന് മുന്നേ ഇസയുടെ മറുപടി വന്നു. ആരുടെ നെഞ്ചത്ത് റീത്ത് വെക്കാനാ നീ ഇതൊക്കെ കൊണ്ടുവന്നേ? ഗീതു, എനിക്ക് ഈ പൂവും കായുമൊന്നും ഇഷ്ടമല്ലെന്ന് നിനക്കറിയില്ലേ? ഇതുകൊണ്ട് പോയിട്ടേ താഴെ കുറെ ഉമ്മാമ സെറ്റുണ്ട്, അവറ്റകൾക്ക് കൊണ്ടുകൊടുക്ക്. ഇതാ ഇപ്പം നല്ല കഥ. എന്നാ പിന്നെ ഇത്രയും ആഡംബരമൊക്കെ വേണമായിരുന്നു? രജിസ്റ്റർ മാരേജ് പോരായിരുന്നു? ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത ചോദ്യവും പിന്നാലെ വന്നു.
ഓ, എനിക്കതും വേണമെന്നില്ലായിരുന്നു, ഇസ മുഖം ചൊറിച്ചുകൊണ്ട് താല്പര്യമില്ലാതെ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഇസമ്മ കണ്ണാടിയിലേക്ക് നോക്കിയതും ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഗീതു, ഏതാടി വെള്ളച്ചി? ഗീതുവും ആ ചോദ്യം നിൽപ്പും കണ്ട് ചിരിച്ചുപോയി. മെറൂൺ നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു ഇസമ്മയുടെ കല്യാണ വേഷം. അല്പം വലിയൊരു നെക്ക് പീസും ലെയർ മാലയും ഇട്ടിട്ടുണ്ട്. ഒരു കയ്യിൽ സ്വർണ്ണ വളയും അടുത്ത കയ്യിൽ ഡ്രസ്സിന് ചേരുന്ന പോലെയുള്ള വളയുമാണ് ഇട്ടിരിക്കുന്നത്. മുടിയഴിച്ചിട്ട് നെറ്റിച്ചുട്ടിയും വെച്ചിട്ടുണ്ട്. കാതിൽ കുറച്ച് വലിപ്പമുള്ള കമ്മലും അണിഞ്ഞിട്ടുണ്ട്. ആകെക്കൂടി ഇസമ്മയെ കാണാൻ തന്നെ സ്വർഗത്തിൽ നിന്ന് വന്ന് ഹൂറിയെ പോലെ ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ചുകൂടി നല്ല ചെക്കനെ കിട്ടുമായിരുന്നല്ലേ ഇത്താത്തു? അവന് കുറച്ചുകൂടി നല്ലൊരു പെണ്ണിനെ കിട്ടുമായിരുന്നെന്ന് പറ. ഓ, ഇപ്പോഴേ നീയൊക്കെ അവൻ്റെ സൈഡ് നിന്നോ? ഇസ നാത്തൂനെ നോക്കിക്കൊണ്ട് പുലമ്പി. എന്തായാലും നന്ദിയുണ്ട് ചേച്ചി, ഇത്രയൊക്കെ ലുക്കാക്കി തന്നതിന്. ബ്യൂട്ടീഷ്യനോട് പറഞ്ഞ ശേഷം ഇസമ്മ റൂം തുറന്ന് പുറത്തേക്ക് എത്തി നോക്കിയതും ദാ മുന്നിൽ നിൽക്കുന്ന കല്യാണത്തിൻ്റെ നെടുന്തൂണ് നമ്മുടെ ക്യാമറ ചേട്ടൻ. ഇസമ്മ വെളിയിലേക്ക് ഇറങ്ങിയതും അയാൾ അന്യായ ഫോട്ടോ എടുപ്പ് തന്നെ. ഇസമ്മക്ക് അവൾക്ക് തോന്നിയ പോലെ കുറേ പോസുകളിൽ നിന്നു കൊടുക്കുകയും ചെയ്തു. എൻ്റെ ചേട്ടാ മതി, ഞാൻ ക്ഷീണിച്ചു. ഞാനും അയാളും പറഞ്ഞു. എവിടെ അസിസ്റ്റന്റ്മാരൊക്കെ? കാണാൻ കൊള്ളാവുന്ന വല്ല പീസുമുണ്ടോ ചേട്ടാ? ഞാനില്ല കുട്ടി, എന്നെ നോക്കിക്കനേ. ഓ, ഇതിലും ഭേദം ആ വെട്ടിപ്പൊളിയൻ തന്നെയാ. എൻ്റെ ചേട്ടാ, ഞാനെപ്പോഴേ പറഞ്ഞേക്കാം, കല്യാണം കഴിഞ്ഞ് ഒരുമാതിരി പടത്തിൻ്റെ പോസ്റ്റർ പോലും പോസ്റ്റ് ചെയ്യാനൊന്നും പറഞ്ഞേക്കരുത്, എന്നെ കിട്ടില്ല. മോളെ, അതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ. ആഹാ, അങ്ങനെ ഇപ്പോൾ നിങ്ങളാ ട്രെൻഡ് കണ്ട് സുഖിക്കണ്ട കേട്ടോ. അപ്പോഴേക്കും ഇന്നേവരെ കണ്ടു പരിചയമില്ലാത്ത കുറേ ബന്ധുക്കളും ഇസമ്മക്കടുത്തേക്ക് വന്നു പോയിരുന്നു. എന്നാ ഇറങ്ങാം, ആരോടാ പറഞ്ഞ ശേഷം ഫസൽ ഇസയെ വിളിക്കാൻ തുടങ്ങി. മോളെ ഇസ, ഇറങ്ങാറായോ ഉപ്പ? ഇസ സ്റ്റെയറിനടുത്ത് നിന്നുകൊണ്ട് താഴേക്ക് നോക്കി ചോദിച്ചു. ഈ സമയം ഇത്താത്തമാരും ഗീതുവും ചേർന്ന് താഴേക്ക് ഇറങ്ങിച്ചെന്നു. കൂടെ കുറച്ച് പിരിപോയ കസിൻ പിള്ളേരുമുണ്ട്. ഒരലങ്കാരത്തിനിരിക്കട്ടെ കുരുപ്പോളും. ക്യാമറ ചേട്ടൻ താഴെയുള്ളത് കൊണ്ട് തന്നെ ഇസമ്മ അധികം വിളറി വെക്കാൻ നിന്നില്ല. ഫസ്റ്റ് ടേക്കിൽ ശരിയായില്ലെങ്കിൽ അങ്ങേര് ഇനിയും ആ പടി മുഴുവൻ തിരിച്ചു കയറ്റിയുമോ എന്ന് പേടിയായിരുന്നു ഇസമ്മയ്ക്ക്. കാറിൽ കയറി എല്ലാവരെയും കൈവീശി കാണിച്ചുകൊണ്ട് ഇസ കൺവെൻഷൻ സെന്ററിലേക്ക് തിരിച്ചു. ഇതിനോടകം ഇസയോട് ഇറങ്ങി വരാൻ പറഞ്ഞ സമയത്ത് തന്നെ ഫസലും ബന്ധുക്കളായ ചിലരും കൺവെൻഷൻ സെന്ററിലേക്ക് തിരിച്ചിരുന്നു. അവിടെ എത്തിയതും ഇസമ്മ കാറിലിരുന്ന് തന്നെ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി. താനെന്നും സ്വപ്നം കണ്ട പോലെ തന്നെ ഒന്നിനും ഒരു കുറവും വരുത്താതെ എല്ലാം പ്രൗഢിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെയും ചെറിയൊരു ദേഷ്യം ഇരച്ചു വന്നത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ചിത്രം വരച്ചേക്കുന്നത് കണ്ടപ്പോഴാണ്. ഹൽദിക്കും മെഹന്തിക്കും ആദി വന്ന് അടുത്ത് നിന്നപ്പോഴുള്ള ഇസമ്മയുടെ അൺഎക്സ്പെക്റ്റഡ് ക്ലിക്ക്. ഓ, ഇസമ്മ നിന്ന നിൽപ്പിൽ പരലോകത്തേക്കെത്തി.
ഇസ പെട്ടെന്ന് കണ്ണുരുട്ടി ക്യാമറമാനെ നോക്കിയതും അയാൾ ചിരിയോടെ കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. മോളെ, ചിരിച്ചുകൊണ്ടിറങ്ങ്, മുഖത്തൊക്കെ ആ കല്യാണത്തിൻ്റെ സന്തോഷം അങ്ങോട്ട് വരട്ടെ. ഇസ ചിരിച്ചുവെന്ന് വരുത്തിക്കൊണ്ട് കാറിന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും നെഞ്ചിലടുത്ത വെള്ളിടി വെട്ടി. ഇസമ്മയ്ക്ക് മുൻപ് തന്നെ ആദിയുടെ വീട്ടുകാർ എത്തിയിരുന്നു. ഇതെന്താ ഇങ്ങനെ? പെണ്ണു വന്നതിന് ശേഷമല്ലേ പുതിയാപ്പിള വരിക? ഇതെന്താ ഇത്താത്തമാരെ ഇങ്ങനെ? ഇസമ്മ അവളുടെ ഉള്ളിലെ സംശയം എടുത്തിട്ടിതും നാത്തൂൻ ചിരിക്കാൻ തുടങ്ങി. ഇസമ്മ പാവം കാണിച്ചു നിന്നതും ഇത്താത്തമാരും ഒപ്പം പിള്ളേരും കൂടി കോറസായി ആ ഞെട്ടിക്കുന്ന കാര്യം പറഞ്ഞു. നോക്കണ്ട ഇസമ്മോ, കഴിഞ്ഞു അൻ്റെ നിക്കാന്ന്. അത് കേട്ട നിമിഷം ഇസമ്മയുടെ സകല കിളികളും കൂട്ടത്തോടെ പറന്നു. ആദിയുമായുള്ള നിക്കാഹിന് തന്നെ താല്പര്യമില്ലാത്തതുകൊണ്ട് എന്തൊക്കെയാണ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്തതെന്ന് കൂടി പാവം ഇസമ്മ തിരക്കിയിട്ടില്ല. അത് മുതലെടുത്ത പോലെയായി അവൾ വരുന്നതിന് മുൻപ് നിക്കാഹ് കൂടി നടത്തിയത്. പിന്നെ അവിടെ നടത്തിയതൊന്നും ഇസമ്മ കണ്ടില്ല, കേട്ടില്ല. കീ കൊടുത്ത പാവയെ പോലെ സകല കുരിപ്പുകൾക്കുമൊപ്പം കാലിൻ്റെ വായിൽ ചെന്ന് കയറുക തന്നെ. പാട്ടും ഡാൻസൊക്കെ അകമ്പടി വെച്ചപ്പോഴേക്കും ഇസമ്മയുടെ കണ്ണ് അവളുടെ ഡോക്ടർ ചെക്കൻ്റെ മേലു തന്നെയായിരുന്നു. ആദി മാത്രം സ്റ്റേജിൽ നിൽക്കുന്നതാണോ അതോ തൻ്റെ മാത്രം തോന്നലാണോ എന്നായിരുന്നു ഇസമ്മയുടെ ആദ്യ സംശയം. ഇസമ്മയുടെ ഡ്രസ്സിന് ചേരുന്നത് പോലെ കറുപ്പ് നിറത്തിലുള്ള ഷെർവാനിയായിരുന്നു ആദിയുടെ വേഷം. സാധാരണ ഒരുപാട് ഒതുക്കി ചീകാറുള്ള ആദിയുടെ മുടി ഇത്തവണ അവനത്ര ഒതുക്കി ചീകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുടി അധികവും നെറ്റിയിലേക്ക് ചാഞ്ഞു വീണിരുന്നു. അവൻ്റെ കണ്ണുകളിലെ സുർമയുടെയും പ്രണയത്തിൻ്റെയും തിളക്കം ദൂരെ നിന്ന് പോലും അവൾക്ക് കാണാമായിരുന്നു. ആദിയുടെ നിറഞ്ഞ ചിരി ഇസയുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയെങ്കിലും ആദിയെ ഉൾക്കൊള്ളാൻ മനസ്സ് വിലക്കുന്നത് പോലെയായിരുന്നു അവൾക്കപ്പോൾ തോന്നിയത്. ആദി തന്നെയാണ് ഇസയെ കൈപിടിച്ച് കയറ്റിയത്. അപ്പോഴും അവൾ മറ്റേതോ ലോകത്ത് തന്നെയായിരുന്നു. മഹർ കഴുത്തിൽ വീണതൊന്നും അറിഞ്ഞില്ലെന്ന പോലെയായിരുന്നു ഇസയുടെ നിൽപ്പ്. ഇതിനു പുറമെ ആരോ എടുത്തു നീട്ടിയ പൂമാലൊരു മടിയും കൂടാതെയാണ് ഇസമ്മ ആദിയെ അണിയിച്ചത്. അപ്പോഴേക്കും ആദിക്ക് മനസ്സിലായി ഇസമ്മ ഈ ലോകത്തൊന്നുമല്ലെന്ന്. സാധാരണഗതിയിൽ ഇസമ്മയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ മഹറിടുന്ന നേരമെങ്കിലും ഒരു തുറിച്ചു നോട്ടം കാണേണ്ടതാണ്. ഇനിയിപ്പോൾ ദിവാസ്വപ്നത്തിൽ നിന്നും ഉണർത്താൻ ഞാനൊരു വഴിയെ കാണുന്നുള്ളെൻ്റെ ഇസമ്മോ. നിന്റെ കെട്ടിയോനാണെന്ന് കരുതി നീ അങ്ങ് ക്ഷമി. ആദി മനസ്സിലോർത്തുകൊണ്ട് ഇസമ്മയുടെ തുടുത്ത കവളിൽ കുസൃതിയോടെ ചുണ്ട് ചേർത്തു. വെറുതെ ചുണ്ട് ചേർക്കുക മാത്രമല്ല, അവളുടെ പളുങ്കു പോലുള്ള കവിൾത്തടം കടിച്ചെടുത്ത് ഇസമ്മയുടെ കണ്ണ് തള്ളിച്ചെന്ന് വേണം പറയാൻ. ആദി ഇസയുടെ കവളിൽ മുഖം ചേർത്തതും അടുത്തുണ്ടായിരുന്നവരൊക്കെ വെള്ളം വലിയുന്ന മട്ടിൽ വലിഞ്ഞു കളഞ്ഞു. കുറുക്കൻ്റെ മക്കൾ ഇത്തവണയും കൂവല് തന്നെ. ഇതിൻ്റെ സൽമ എങ്ങോട്ടോ ജീവനും കൊണ്ടോടി. അപ്പൊ എല്ലാം കഴിഞ്ഞു? ഇസ ആദിയെ മിഴിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. കിളി പോയ മട്ടിലുള്ള ഇസമ്മയുടെ ചോദ്യം കേട്ടതും ആദി ചിരിച്ചുപോയി. യാ, എല്ലാം കഴിഞ്ഞു. നിക്കാഹ്, മെഹർ, എവരിത്തിങ്. ആദി ചിരിയോടെ പറഞ്ഞതും ഇസമ്മ ദയനീയ ഭാവത്തോടെ അവനെ ഒന്ന് നോക്കി.
താലി കണ്ടില്ലല്ലേ നീ? This one. ഇസയുടെ നെഞ്ചോട് ചേർന്ന് കിടന്ന താലി അവൻ ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തിപ്പിടിച്ച ശേഷം ഇസമ്മയെ നോക്കി. വീതി കുറഞ്ഞൊരു സ്വർണ്ണച്ചെയിലിൽ കുഞ്ഞു വജ്രക്കല്ലുകളാൽ ആദി എന്ന് എഴുതിയിരിക്കുന്നു. പേരിന്റെ വശത്തായി ഒരു ഹൃദയ ചിഹ്നവും അതിൽ ചേർന്ന് നിൽക്കുന്നൊരു കുഞ്ഞു നക്ഷത്രവും തൂങ്ങിക്കിടപ്പുണ്ട്. ഇങ്ങനെയായിരുന്നു ഇസമ്മയുടെ നെഞ്ചോട് ചേർന്നുറങ്ങാൻ പോകുന്ന താലിയുടെ രീതി. ഇസമ്മ ഉയർത്തി ആദിയെ നോക്കിയതും സെൽമയും ആഷിഖിന്റെ പെണ്ണും ചേർന്നൊരു മാല ഇസമ്മയ്ക്ക് നീട്ടി. ആകെ കിളിപ്പോയി നിൽപ്പാണല്ലോ, ഒന്ന് ഉഷാറാവടോ. മാല ഇസക്ക് ഇട്ടുകൊടുക്കുന്നതിനിടയിൽ ആഷിഖിന്റെ ഭാര്യ പറഞ്ഞു. ഇസ സെൽമയെ നോക്കിയൊന്ന് ചിരിച്ചപ്പോഴേക്കും ആദി രഞ്ജനുമായി സംസാരിച്ചു നിന്നു. അടുത്ത ബന്ധുക്കളെന്ന് പറയുന്നവർ മാത്രമായിരുന്നു നിക്കാഹിന്റെ വേദിയിലുണ്ടായിരുന്നത്. ആദി രഞ്ജനെയും കാവേരിയെയും ഇസയ്ക്ക് പരിചയപ്പെടുത്തി നിൽക്കുമ്പോഴാണ് ഇസയ്ക്ക് നകുലിനെ കണ്ടതുപോലെയൊരു തോന്നലുണ്ടായത്. തോന്നലില്ല, ശരി തന്നെയാണ്. ഗീതു അയാളുമായി സംസാരിച്ചു നിൽക്കുന്നുണ്ട്. ഗീതു സംസാരിച്ചു നിൽക്കുന്നതിന് പുറമെ വൈഗയും അമ്മയും അച്ഛനുമൊക്കെ വരുന്നുണ്ട്. അച്ഛനെ കണ്ടതും ഇസ ചിരിയോടെ കൈവീശി കാണിച്ചു. അപ്പോഴേക്കും നകുലും വൈഗയും ചേർന്ന് ഇസക്കടുത്തേക്ക് വരുന്നുണ്ട്. വൈഗയുടെ കയ്യിലാണെങ്കിൽ നകുല് കൊടുത്ത നല്ല ഒന്നാന്തരം ട്രോഫി ഇരിപ്പുണ്ട്. ആരവ് നകുൽ. നകുൽ അടുത്തേക്ക് വരുന്നത് കണ്ടതും ഇസ വാശിയോടെ ആദിയുടെ കൈ കോർത്ത് പിടിച്ചു. എന്തു പറ്റി പെട്ടെന്നൊരു സ്നേഹമെന്ന മട്ടിൽ ആദി കാര്യം തിരക്കിയപ്പോഴേക്കും നകുലും വൈഗയും ആരവും അടുത്തെത്തിയിരുന്നു. ഓ പണ്ടാരം, മുടിഞ്ഞ ലുക്കും കൊണ്ട് വന്നേക്കുവാ. ഇസ മനസ്സിൽ കരുതിക്കൊണ്ട് ആദിയെ നോക്കി. ആദിയുടെ ചിരിയൊന്ന് കണ്ടതും ഇസ ശ്വാസമെടുത്തുകൊണ്ട് നകുലിനെ നോക്കിയ ശേഷം അല്പം തലക്കിട്ടു നിന്നു. വൈഗ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും നകുലൊരു വിവാഹ സമ്മാനമെടുത്ത് അവൾക്കായി നീട്ടി. ഇസ വാങ്ങാതെ വൈഗയെ നോക്കിയതും വൈഗത് വാങ്ങിച്ച് തുറന്നു നോക്കാൻ പറഞ്ഞ് കണ്ണു കാണിച്ചു. ഇസ അത് തുറന്നു നോക്കാതെ തന്നെ നന്ദി പറഞ്ഞ ശേഷം നകുലിനെയും വൈഗയെയും ആദിക്ക് പരിചയപ്പെടുത്തി. ഡോക്ടർ, ഇതെൻ്റെ സാറാണ് നകുൽ. ഇത് സാറിൻ്റെ വൈഫ് വൈഗ. പിന്നെ ഇത് സാറിൻ്റെ മോന് Aarav. Nice to meet you sir. ആ സമയം അത്രയും ഇസമ്മ ആകെ അരിശമൂത്ത് നിൽക്കുമായിരുന്നു. എന്നാൽ ഞങ്ങളങ്ങോട്ട്, നകുൽ പറഞ്ഞതും ഇസ തലയാട്ടി. ഫോട്ടോ എടുത്തില്ല, വെയിറ്റ്. ആദി വീണ്ടും നകുലിനെ പിടിച്ചടുത്ത് നിർത്തിക്കൊണ്ട് ഇസയുടെ കയ്യിലെ പിടി ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. ഇസ ദേഷ്യപ്പെട്ട് നോക്കിയതും ക്യാമറ ചേട്ടൻ്റെ വിളി വന്നു. മോളെ ചിരിച്ചിട്ട്. ഓ, മിക്കവാറും ഈ കല്യാണം കഴിയുന്നതോടെ ഇങ്ങേർക്ക് ഞാൻ പാഷാണം കലക്കി കൊടുത്തിട്ട് ജയിലിൽ പോകേണ്ടി വരും. വേണ്ടി വന്നാൽ ക്യാമറമാനെ ഒന്ന് കൊല്ലണമെന്ന് മനസ്സിലോർത്തുകൊണ്ട് ഇസമ്മ അയാളുടെ ക്യാമറയെ നോക്കി ചിരിച്ചു കാണിച്ചു. നകുലും മറ്റും ഫോട്ടോ എടുത്ത് തിരിഞ്ഞതും ഇസ ആദിയുടെ കയ്യിൽ നിന്നും അവളുടെ കൈ വലിച്ചൂരാൻ നോക്കിയതും ആദി ആ കൈ പിടിമുറുക്കി കളഞ്ഞു. ആ കൈ എൻ്റെ കൈക്കുള്ളിലിരുന്നോട്ടെ ഇസമ്മോ. ഇസ കൈ വലിച്ചെടുക്കാൻ നോക്കുന്നത് കണ്ടതും ആദി പറഞ്ഞു, പ വിടടോ എൻ്റെ കൈ. ഇസമ്മയുടെ ഒറ്റ ആട്ടൽ കൊണ്ട് തന്നെ ആദി ആ കൈയങ്ങ് പിൻവലിച്ചുകൊണ്ട് ഇസമ്മയെ തുറിച്ചു നോക്കി. രണ്ടാളും നല്ല ചേർച്ചയുണ്ടല്ലേ നകുലേട്ടാ?
വൈഗ നകുലിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞത് നകുലൊരു ചിരിയോടെ അത് ശരിവെച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും ഇസമ്മയുടെ കസിൻ പിള്ളേർ വന്ന് ഇസമ്മ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരേ വാശി. 2 ദിവസം കിടന്ന് തുള്ളിയതിൻ്റെ ക്ഷീണം മാറിയില്ല പിള്ളേരെ. പറഞ്ഞു കഴിഞ്ഞ് ഇസമ്മ നോക്കുമ്പോൾ പിള്ളേരൊക്കെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നു. ആ പോട്ടെ പുല്ല്, എല്ലാം ഇന്നത്തോടെ തീരുവല്ലോ, ഞാൻ വരാം എന്ന് കരുതി ഇസമ്മ പിള്ളേരുടെ സന്തോഷത്തിനൊപ്പം ചേർന്നു. ആദിക്ക വരുന്നുണ്ടോ? അടങ്ങിയിരിക്കടി പണ്ടാരമേ, നീ എന്തിനാ എന്തുണ്ടെങ്കിലും അയാളുടെ പിന്നാലെ പോകുന്നേ? അങ്ങേർക്ക് മനുഷ്യനെ വെട്ടിപ്പൊളിക്കാനേ അറിയൂ, അല്ലാണ്ട് സന്തോഷവും സങ്കടമൊന്നും അറിയാനുള്ള കഴിവൊന്നും ആ ജന്തുവിന് പടച്ചോൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഫീലിങ്സിൻ്റെ വിലയറിയുന്നവർ ഗേൾസ് മാത്രം മതി ഡാൻസിന്. ഓക്കെ? ഓക്കെ. ആദിയെ വിളിക്കാൻ ആവേശത്തോടെ പോയ കൊച്ചിനെ സ്ത്രീപക്ഷപാതവും പറഞ്ഞ് ഇസമ്മ പിടിച്ചു നിർത്തി. പിന്നെ എല്ലാവരും ചേർന്ന് കുറച്ച് സമയം ഗൂഢാലോചന നടത്തിയ ശേഷം രണ്ടും കൽപ്പിച്ച് പാട്ട് വെച്ച് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ഇസമ്മ മുന്നിൽ തന്നെയുണ്ട്. ആദിക്കന്നേരം അവളിൽ നിന്നും കണ്ണെടുക്കാൻ പോലും തോന്നിയിരുന്നില്ല. ആദി ചിരിയോടെ ഫോൺ കയ്യിലെടുത്ത് ഇസമ്മ ചുവട് വെക്കുന്ന വീഡിയോയിൽ പകർത്തിയിരുന്നു. ആദി, എന്തിനാടാ വീഡിയോ പിടിക്കണേ? സ്റ്റെപ്സ് കോപ്പി ചെയ്യാനാണോ? ഏയ്, കണ്ടപ്പോൾ വെറുതെ ഒരു കൊതി. എന്ന് നിനക്കും കൂടെ ചെന്ന് കളിച്ചൂടെ? വേണ്ട രഞ്ജു, ഇപ്പടുത്തേക്ക് ചെന്നാലേ ഈ കാന്താരി എൻ്റെ കൊമ്പൊടിക്കും. ഇനിയും സമയമുണ്ടല്ലോ, പൊന്നുമോൾ ആദ്യം കോഴിക്കോടൊന്ന് കാല് കുത്തിക്കോട്ടെ.